Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രോഹിണി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസ ഫലങ്ങൾ. ചില നഷ്ട്ടങ്ങൾ പ്രതീക്ഷിക്കണം. ഏൽക്കുന്ന കാര്യങ്ങളിലെല്ലാം വിജയം. രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ മലയാള മാസങ്ങളായ കുംഭം മീനമാസ ഫലപ്രകാരം കുംഭത്തിൽ മറ്റുള്ളവരുടെ അസത്യ പ്രചരണങ്ങൾക്ക് വിധേയരാകുന്നത് വേദനിപ്പിക്കും. വിലപ്പെട്ട രേഖകളോ പണമോ നഷ്ടപ്പെടാം. ദുശീലങ്ങൾ വർദ്ധിക്കും. വാക്കുതർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി നിൽക്കുന്നതാകും ഉചിതം. തൊഴിലിടത്തിൽ മേലധികാരികളുമായി അഭിപ്രായ ഭിന്നത ഉടലെടുക്കും. സഹപ്രവർത്തകരുടെ സഹകരണം കുറയും. വിദ്യാർത്ഥികൾ അലസത വെടിയേണ്ട സമയം കൂടിയാണ്. പരീക്ഷകളെ നേരിടാൻ നല്ലവണ്ണം തയ്യാറെടുക്കുക. ക്ഷേത്രദർശനം, സർപ്പക്കാവുകളിലെ പൂജകൾ എന്നിവയിൽ പങ്കാളികളാകുന്നത് ഉത്തമ ഫലമുണ്ടാക്കും. മീനമാസത്തിൽ ശാസ്ത്രീയ വശങ്ങൾ ഉൾക്കൊണ്ട് കാര്യങ്ങൾ നടത്തുന്നതിനാൽ വിജയിക്കും. ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കും. പ്രായത്തേക്കാൾ പക്വത കാണിക്കുന്ന സന്താനങ്ങൾ അഭിമാനമാകും. പുരോഗതിയില്ലെന്ന് മനസ്സിലാക്കി നിലവിലുള്ള വീട് വിൽക്കുകയോ കൈമാറുകയോ ചെയ്യും. ഒപ്പം വാസ്തുപ്രകാരം പുതിയ സ്ഥലം കണ്ടെത്തി വീട് നിർമ്മിക്കാൻ ആരംഭിക്കും. പൊതുജനങ്ങളുടെ ആവശ്യം മുൻനിർത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കും. നീതിന്യായങ്ങൾ നടപ്പിലാക്കാൻ നിയമസഹായം തേടും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.